ഇതൊരു സാധാരണ രാഷ്ട്രീയ യാത്രയല്ല, ഇതൊരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടമാണ്. അഴിമതിയിലും അനാസ്ഥയിലും മുങ്ങിത്താഴുന്ന കേരളത്തെ വീണ്ടെടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് ഇന്ന് കാസർഗോഡ് കുമ്പളയിൽ തുടക്കമാവുകയാണ്. എന്താണ് ഈ യാത്രയുടെ ലക്ഷ്യം? എന്തിനാണ് കേരളം ഇന്ന് ഈ മാറ്റത്തിനായി കാത്തിരിക്കുന്നത്? ഭയമില്ലാത്ത, അഴിമതിയില്ലാത്ത ഒരു പുതിയ കേരളം സ്വപ്നം കാണുന്ന ഓരോ മലയാളിയിലേക്കും ഈ യാത്രയുടെ ശബ്ദം എത്തും. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ കേരളം കണ്ടത് കേട്ടുകേൾവിയില്ലാത്ത അഴിമതി കഥകളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ താഴെ തട്ടുവരെ നീളുന്ന വെട്ടിപ്പുകൾ. ഈ പശ്ചാത്തലത്തിലാണ് പുതുയുഗയാത്ര പ്രസക്തമാകുന്നത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ സഭയിൽ ഉയർത്തിക്കാട്ടിയ വി ഡി സതീശൻ അവ നേരിട്ട് കേൾക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മുതൽ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വരെ സഭയെ പ്രകമ്പനം കൊള്ളിച്ച വിഷയങ്ങൾ ഇനി കേരളത്തിലെ തെരുവുകളിൽ ചർച്ചയാകും. ഭരണകൂടത്തിന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ നിസ്സഹായരായി പോയ ജനങ്ങൾക്ക് ഒരു പുതിയ പ്രതീക്ഷ നൽകുക എന്നതാണ് ഈ യാത്രയുടെ പ്രഥമ ലക്ഷ്യം. എന്താണ് പുതുയുഗയാത്ര കൊണ്ട് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്? അത് കേവലം ഒരു മുദ്രാവാക്യമല്ല. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്ന, പ്രവാസികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന, കർഷകർക്ക് അർഹമായ വില ലഭിക്കുന്ന ഒരു കേരളമാണ് സതീശന്റെ ലക്ഷ്യം. പിണറായി ഭരണത്തിൽ തകർന്നടിഞ്ഞ ക്രമസമാധാന നിലയും സാമ്പത്തിക അടിത്തറയും പുനർനിർമ്മിക്കുക എന്നതാണ് ഈ യാത്രയുടെ ഗുണം. ഓരോ പഞ്ചായത്തിലും എത്തുന്ന ഈ യാത്ര ജനങ്ങളിൽ നിന്ന് പരാതികൾ സ്വീകരിക്കുകയും അടുത്ത യു ഡി എഫ് സർക്കാരിന്റെ വികസന നയരേഖ തയ്യാറാക്കാൻ അത് ഉപയോഗിക്കുകയും ചെയ്യും. അതായത് ജനങ്ങൾ എഴുതുന്ന വികസന രേഖയായിരിക്കും പുതുയുഗയാത്രയുടെ ഏറ്റവും വലിയ ഗുണഫലം. കെ സി വേണുഗോപാലും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃനിര ഒന്നടങ്കം ഈ യാത്രയ്ക്ക് കരുത്തുപകരാൻ കുമ്പളയിലെ മണ്ണിൽ അണിനിരക്കുന്നുണ്ട്. ഞങ്ങൾ ഒറ്റ ടീമാണ്, വരാനിരിക്കുന്നത് സത്യത്തിന്റെ വിജയമാണ് എന്ന സണ്ണി ജോസഫ് എം എൽ എയുടെ വാക്കുകൾ യു ഡി എഫിന്റെ ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി, വായ മൂടിക്കെട്ടപ്പെട്ടവരുടെ നാവായി വി ഡി സതീശൻ കേരളം മുഴുവൻ പര്യടനം നടത്തുന്നു. ഈ യാത്ര അവസാനിക്കുന്നത് തിരുവനന്തപുരത്തല്ല, മറിച്ച് കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഒരു അധികാര മാറ്റത്തിന്റെ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും. അതെ, കേരളം ഇന്ന് ഒരു മാറ്റത്തിന് ദാഹിക്കുന്നുണ്ട്. അധികാരത്തിന്റെ തണലിൽ എന്തും ചെയ്യാമെന്ന് കരുതുന്നവർക്ക് ജനകീയ കോടതി നൽകുന്ന താക്കീതായിരിക്കും പുതുയുഗയാത്ര. അഴിമതിയുടെയും വഞ്ചനയുടെയും കറുത്ത യുഗം അവസാനിപ്പിക്കാൻ നന്മയുടെ പുതുയുഗം തേടി വി ഡി സതീശനും കൂട്ടരും വരികയാണ്. ഈ പടയോട്ടത്തിൽ അണിചേരുക എന്നത് ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണ്.